Renu Sudhiയുടെ എൻട്രി ആയിരുന്നു biggboss season seven malayalam തന്നെ ഏറ്റവും അധികം ഹൈലൈറ്റ് ചെയ്തിരുന്നു, ഏറ്റവും അധികം ആൾക്കാർ കാത്തിരുന്ന ഒരു എൻട്രി എന്ന് തന്നെ ആ, വേണമെങ്കിൽ പറയാല്ലേ. കാര്യം ആ, ഈ പറഞ്ഞ renu sudhi ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ തന്നെ ആ, മലയാളികൾക്കിടയിൽ വലിയൊരു ചർച്ചാ വിഷയം തന്നെയായിരുന്നു. കാര്യം അവർക്ക് അതിൻ്റെ ഒരു ഫാൻ ബേസും ഹേറ്റേഴ്സും എല്ലാം നല്ല രീതിയിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു ഒരു ആൾ തന്നെയാണ് renu sudhi. അതുകൊണ്ട് തന്നെ ആ, ഈ പറയുന്ന renu sudhi ഇതിനകത്ത് എന്തൊക്കെയായിരിക്കും ഇനി കാണിച്ചു കൂട്ടാൻ പോകുന്നത്, അല്ലെങ്കിൽ Renu Sudhiയുടെ പ്ലാൻ എന്താണ്, സ്ട്രാറ്റജി എന്താണെന്നെല്ലാം അറിയാനുള്ളൊരു ഒരു വലിയൊരു ആകാംക്ഷ ഉറപ്പായിട്ടും മലയാളി ഓഡിയൻസിനകത്ത് ഉണ്ടായിരുന്നു. പക്ഷേ ബിഗ് ബോസ് തുടങ്ങിയതിന് ശേഷം നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ renu sudhi ഭയങ്കര ഒരു സൈലന്റ്, ഭയങ്കര ഒരു വീക്കായിട്ടുള്ളൊരു ഒരു മത്സരാർത്ഥി തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാല്ലേ. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ ആവശ്യമുള്ള സമയത്ത് കിടന്ന് ഒച്ചെടുക്കും അല്ലെങ്കിൽ പ്രതികരിക്കും എങ്കിൽ പോലും ഒരു ഒരു ബിഗ് ബോസ് ഹൗസിനകത്ത് മറ്റു മത്സരാർത്ഥികൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും വലിയൊരു പ്ലാനിങ്ങോ അല്ലെങ്കിൽ ബിഗ് ബോസ് എന്താണെന്നോ അല്ലെങ്കിൽ അതിലുള്ള കളികൾ എന്തൊക്കെയാണെന്നോ ഒന്നും വലിയൊരു ഐഡിയ ഉള്ളതോ അല്ലെങ്കിൽ അതിനുവേണ്ടി ഒരുപാട് പ്രീ പ്ലാൻഡ് ആയ ഒരാളാണെന്നൊന്നും ന- നമുക്ക് കാണുന്ന സമയത്ത് തോന്നുന്നില്ല അല്ലേ. വളരെയധികം ഒരു വീക്കായിട്ടുള്ള ഒരു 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 മത്സരാർത്ഥി എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതിനകത്ത് വേറെ മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഈ സമയത്താണ് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ കണ്ടതാണ് renu sudhi മക്കളെ കുറിച്ച് ഓർത്തൊക്കെ ഭയങ്കര ഇമോഷണൽ ആയിട്ടൊക്കെ ശൈത്യയുടെ അടുത്തൊക്കെ സംസാരിക്കുന്നു. ഋതപ്പനെ കാണണം, ആ, തനിക്ക് എങ്ങനെയും ഈ ഗെയിം നിർത്തി ആ, പോയാൽ മതി, അല്ലെങ്കിൽ എന്താ പറയുക ആകെ വീക്കാണ്, മക്കളെ കാണണം, അല്ലെങ്കിൽ ആ ഒരു മക്കളോടുള്ള സ്നേഹവും കാര്യങ്ങളും എല്ലാം ഒരുപാട് ആ, സംസാരിക്കുകയും ആ, ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോയാൽ മതി എന്നുള്ള രീതിയിലൊക്കെ അവർ കാര്യങ്ങൾ പോകുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇത് ശരിക്കും renu sudhi ഇമോഷണലായിട്ട് പറയുന്നതാണെന്ന്? ഉറപ്പായിട്ടും ഈ പറയുന്ന രീതിയിൽ അത് ഒരു സ്ട്രാറ്റജിയാണ്, ഒരു ഇമോഷണലി, അതായത് ഇത്തരത്തിൽ പോണം പോണം അല്ലെങ്കിൽ മക്കളോടുള്ള സ്നേഹവും കാര്യങ്ങളും എല്ലാം പറയുമ്പോഴത്തേക്കും ഈ പറയുന്ന Renu Sudhiയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ പുറത്തുണ്ടല്ലേ. ഉറപ്പായിട്ടും അത് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ആ ഒരു ആ ഒരു അമ്മ എന്നുള്ളൊരു ഫാക്ടറും അല്ലെങ്കിൽ എന്താ പറയുക ഒരു സുധി എന്ന് പറയുന്ന ഒരു ഹസ്ബൻഡ് മരണശേഷം ഒറ്റയ്ക്ക് ആ, മക്കളെ നോക്കാൻ വേണ്ടി കിടന്ന് പോരാടുന്ന ഒരു അമ്മ എന്നുള്ള രീതിയിലൊക്കെ നോക്കുന്ന സമയത്ത് ഇമോഷണലി കണക്ട് ആയിരിക്കുന്ന ഒരുപാട് ആരാധകർ Renu Sudhiക്ക് ഉറപ്പായിട്ടും ബിഗ് ബോസ് ഹൗസിന് പുറത്തുണ്ട്. അപ്പൊ ഈ ആ ഓഡിയൻസിലേക്ക് ഇമോഷണലി കണക്ട് ചെയ്യാൻ ഉറപ്പായിട്ടും ഈ ഒരു ഇമോഷണൽ ഒരു ഫാക്ടർ ഒരു കീ ആയിട്ട് വേണമെങ്കിൽ ഇത് renu sudhi ഉപയോഗിച്ചതായിരിക്കാം എന്നുള്ള ഒരു ഒരു സാധ്യത ഉറപ്പായിട്ടും നമുക്ക് തള്ളിക്കളയാനാവില്ല. നമുക്കറിയാം renu sudhi ഫിസിക്കലി ചിലപ്പോൾ മറ്റു മത്സരാർത്ഥികളിലൊപ്പം ആ, ഏറ്റുമുട്ടി നിൽക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് ചിലപ്പോൾ വരില്ല. കാര്യം ഉറപ്പായിട്ടും മറ്റുള്ളവർ അത്രത്തോളം ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ബോഡിയോ അല്ലെങ്കിൽ അതിൻ്റെ പ്രായമോ കാര്യങ്ങളൊന്നും അല്ല. പക്ഷെ അവർക്ക് നിൽക്കാൻ പറ്റുന്ന ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇമോഷണലി കളിച്ച് ജയിക്കുക എന്ന് പറയുന്ന ഒരു കാര്യം അത് ഫോക്കസ് ചെയ്യാനാണ് ഉറപ്പായിട്ടും renu sudhi ചലഞ്ചിൽ തന്നെ വന്നിരിക്കുന്നത് തന്നെയാണെങ്കിൽ പറയല്ലോ. നമുക്ക് ഉറപ്പായിട്ടും ഒരു ഒരു ഇമോഷണൽ ഗെയിമാണ് renu sudhi ആ, പുറത്താണെങ്കിലും കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഉറപ്പായിട്ടും ആ ഒരു സ്ട്രാറ്റജി തന്നെയാണ് renu sudhi ബിഗ് ബോസിനകത്തും ഇറക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഇപ്പോൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നത് തന്നെയാണ് പേഴ്സണലി എനിക്കും തോന്നുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. ഇത് Renu Sudhiയുടെ ഒരു സ്ട്രാറ്റജിയാണോ അല്ലെങ്കിൽ renu sudhi ശരിക്കും വീക്കായിട്ടാണോ നിങ്ങൾക്ക് തോന്നുന്നത്? ജസ്റ്റ് കമന്റ് ചെയ്യൂ.